ആഗ്രഹിക്കുന്നത് അനൂപേട്ടനിൽ നിന്ന് ഒരു രണ്ട് വരി കേൾക്കാൻ. എന്റെ ദൈവമേ, ഞാൻ ഈ പാട്ട് ഇവിടെ നിന്ന് നിങ്ങൾ നേരിട്ട് കേൾക്കണം, അത് ആസ്വദിക്കണം. കാരണം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ ഒരു ശബ്ദം ഇവിടെ നിന്ന് കേൾക്കുമ്പോണ്ടല്ലോ നമ്മളങ്ങനെ ഇല്ലാണ്ടായി പോകും. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കണ്ണീന്നൊക്കെ ഒരു
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂവഴക്, കലി തുള്ളിയ കാളിതൽ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക.